ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി ഗലാത്യർ മൂന്നിൻ്റെ ഒമ്പത് വായിക്കാം. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടി അനുഗ്രഹിക്കപ്പെട്ടു പെടുന്നു. ഗലാത്യ സഭകൾക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഉള്ള ഉദ്ധരണിയാണിത്. ഗലാത്യ വിശ്വാസികളുടെ മധ്യേ യഹൂദ വിശ്വാസികൾ കടന്നു വന്ന് അവർ പരിച്ഛേദന ഏൽക്കണമെന്നും പഠിപ്പിക്ക പഠിപ്പിക്കുന്നു. ചിലർ ആ വഴിക്ക് പോയതായും കാണുന്നു. അതിനെതിരായി പൗലോസ് അപ്പോസ്തലൻ അവരെ ഉപദേശിക്കുന്ന വചനങ്ങളാണിത്. മൂന്നാം അധ്യായം തുടങ്ങുന്നത് തന്നെ ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ്. വിശ്വാസത്താൽ ആരംഭിച്ചത് ജഡത്തിൽ അവസാനിപ്പിക്കുന്നോ അവ എന്ന അവസ്ഥ അവസ്ഥയെ പൗലോസ് അപ്പോസ്തലൻ അപലപിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് ആത്മാവ് ലഭിച്ചത് വിശ്വാസത്താലോ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലോ? ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡം കൊണ്ട് സമാപിപ്പിക്കുന്നു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ച് അത് അവന് നീതിയായി കണക്കിട്ടു. അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിൻ്റെ മക്കൾ. നിന്നിൽ നിന്ന് നിന്നിൽ നിന്ന് സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നല്ലോ വാഗ്ദത്തം. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. വിശ്വാസികളായ നാം അനുഗ്രഹിക്കപ്പെട്ടുമിരിക്കുന്നു എന്ന് ഏറ്റുപറയാം. നാം പിന്നെയും അടിമനുകത്തിൽ കീഴെ ആകേണ്ടവരല്ല. നാം വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്ന് എണ്ണി വാഗ്ദത്തത്തിന് ആയി കാത്തിരിക്കുന്നു. ദൈവത്തിലുള്ള വിശ്വാസം മൂലം നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ദൈവസന്നിധിയിൽ താണിരിക്കാം, അവൻ തക്ക സമയത്ത് ഉയർത്തും. നമ്മുടെ ജീവിതത്തിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. വിശ്വാസത്തോടെ മുന്നേറാം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ ഒന്ന്. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവന് ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. എബ്രായർ പതിനൊന്നിൻ്റെ ആറ്. വിശ്വാസ വിശ്വാസവീരന്മാരുടെ വലിയ ഒരു പട്ടിക നാം പതിനൊന്നാം അധ്യായത്തിൽ കാണുന്നു. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസ നായകനും പൂർത്തിവരുന്നതുമായ യേശുവിനെ നോക്കി തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അവമാനം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു ചെയ്തു. നിങ്ങളിൽ നിങ്ങളും ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്ക മടുത്തു പോകാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ.
എബ്രായർ പന്ത്രണ്ടിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ. വിശ്വാസം നമ്മൾ ഇവിടെ കണ്ടത് വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോകാനല്ല. വലിയൊരു സാക്ഷികളുടെ മുമ്പാകെ നാം നിൽക്കുമ്പോൾ നമ്മൾക്ക് ആ കർത്താവിനെ നോക്കിക്കൊണ്ട് ഓടുവാനായിട്ടുള്ള എല്ലാ ഇത് പ്രോത്സാഹനവും നമുക്ക് ലഭിക്കുന്നുണ്ട് വചനത്തിൽ കൂടെ. നമ്മൾ ചെയ്യേണ്ടത് യേശുവിനെ നോക്കുക, ഓട്ടസ്ഥിതിയോടെ ഓടുക, നമ്മളെ മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ട് ഓടുക. തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് അനേക വാഗ്ദത്തങ്ങളുണ്ട്. ഗലാത്യരെ പോലെ പെട്ടെന്ന് മാറിപ്പോകുന്ന പോകുന്നവരായിട്ടല്ല, വിശ്വാസത്തിൽ ഉറച്ച് നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് അവൻ ആ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്നറിഞ്ഞ് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവിക അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ശരിയായ അറിവ് അവിശ്വാസത്തെ മാറ്റിക്കളയുന്നു. വചനത്തിൽ വചനം വായിച്ചും ഓരോ വാഗ്ദത്തങ്ങളും സ്വന്തമാക്കി നമുക്കുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ യേശുവിൻ്റെ നാമത്തിൽ നാമത്തിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായിട്ട് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.